Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനാറാം വാക്യം, എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിൻ്റെ ആത്മാവ് എന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന് ഹല്ലേലൂയ നിങ്ങൾക്ക് തരും. ഹല്ലേലൂയ. ദൈവം തന്ന ഏറ്റവും വലിയ സമ്മാനമത്രേ പരിശുദ്ധ ആത്മാവ്. പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെ വസിക്കുന്നത് ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹമത്രേ. മറ്റെന്തിനേക്കാട്ടിലും ഉപരി നമ്മെ ദൈവത്തിൻ്റെ മന്ദിരമാക്കി തീർക്കാൻ, പരിശുദ്ധാത്മാവിൻ്റെ ആലയമാക്കി തീർക്കാൻ ദൈവത്തിന് ഹിതമായതാണ്. ഹല്ലേലൂയ. നമ്മുടെ ഭാഗ്യം, നമ്മുടെ അനുഗ്രഹം അതാ. പരിശുദ്ധാത്മാവ് കൂടെയുണ്ടോ നമ്മുടെ നിലയ്ക്കും വിലയ്ക്കും വ്യത്യാസം വരും. നിങ്ങൾക്ക് പുറപ്പാട് പുസ്തകത്തിൽ ബെസലേലിൻ്റെ ചരിത്രം നന്നായിട്ടറിയാം. പരിശുദ്ധാത്മാവ് അവൻ്റെ മേൽ വന്നപ്പോൾ ദിവ്യാത്മാവിനാൽ അവന് അറിവും ജ്ഞാനവും ബുദ്ധിയും സകലവിധ സാമർഥ്യവും ലഭിച്ചു. ഹല്ലേലൂയ. അവനെ ഏൽപ്പിച്ച വേല ചെയ്യാനുള്ള കഴിവ്, അതിനുള്ള പ്രാപ്തി, അതിനുള്ള ഹല്ലേലൂയ എല്ലാ ദൈവിക ക്വാളിറ്റീസും ദൈവം അവനിൽ നിറച്ചു. അവനെ ആ തലമുറയിൽ ദൈവം വ്യത്യസ്തനാക്കി മാറ്റി. ഇന്ന് പ്രഭാതത്തിലും ഹല്ലേലൂയ നമ്മെ വ്യത്യസ്തനാക്കി മാറ്റുന്ന, നമ്മെ കൊള്ളാവുന്നവനാക്കി മാറ്റുന്ന, സമൂഹത്തിൽ മാന്യനാക്കി മാറ്റുന്ന ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സാന്നിധ്യം നമുക്ക് വേണം. നമുക്ക് അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. ദൈവം നമ്മെ അതുകൊണ്ട് നിറപ്പാൻ, നമ്മെ അനുഗ്രഹിപ്പാൻ തയ്യാറാ. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ നാം അതിനുവേണ്ടി ഒരുങ്ങണം. ഇതാ യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ പരിശുദ്ധാത്മാവ് ദൈവം ആർക്ക് കൊടുക്കും, ആരിൽ നിറയ്ക്കും എന്ന് വ്യക്തമായി വായിക്കാൻ സാധിക്കും. പതിനൊന്നാം വാക്യം മുതൽ വായിക്കുമ്പോൾ വേദപുസ്തകം പറയുന്നു, ഹല്ലേലൂയ, നിങ്ങൾ വിശ്വസിക്കുമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പരിശുദ്ധാത്മാവിനെ തരും. ഒന്ന്, നിങ്ങൾ വിശ്വസിക്കണം. ഞാൻ എന്നിൽ വിശ്വസിക്കുന്നവൻ ഞാൻ ചെയ്തതിലും വലിയത് ചെയ്യുമെന്ന് യോഹന്നാൻ്റെ സുവിശേഷം പതിനാലിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നു. ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്നിൽ വിശ്വസിക്കുന്നവനും ചെയ്യും. ഞാൻ പിതാവിൻ്റെ അടുക്ക പോകുന്നത് കൊണ്ട് അതിൽ വലിയതും അവൻ ചെയ്യും. നോക്ക്, പരിശുദ്ധാത്മാവ് ഹല്ലേലൂയ ആർക്കു വേണ്ടിയാ ഒരുക്കപ്പെട്ടത്? ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി. ഇന്ന് പ്രഭാതത്തിലും നാം വിശ്വസിക്കണം. നാം ആശ്രയിക്കുന്ന ദൈവം മതിയായവനാ. വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തനാ. വിശ്വസിച്ചുകൊണ്ട് കാത്തിരുന്ന ശിഷ്യന്മാരുടെ മേലല്ല ഹല്ലേലൂയ മർക്കോസിൻ്റെ മാളികമുറയിൽ ആ തീ ഇറങ്ങിയത്. നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് കാത്തിരിക്കുമോ? വിശ്വസിച്ചുകൊണ്ട് ദൈവസന്നിധിയിലായിരിക്കുമോ? അങ്ങനെയെങ്കിൽ വിശ്വസിക്കുന്നവരെ മാനിക്കുന്ന ദൈവമുണ്ട്. നീ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വത്തെ കാണും. നീ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി നിന്നിലൂടെ വെളിപ്പെടും. അല്ലെങ്കിൽ തുടർന്നുള്ള വാക്യങ്ങളിൽ നാം ഇങ്ങനെ വായിക്കുന്നു, നിങ്ങൾ എൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നതൊക്കെയും പിതാവ് പുത്രനിൽ മഹത്വപ്പെടുത്തേണ്ടതിന് ചെയ്തു തരും. രണ്ടാമത്തെ കാര്യം, നാം ദൈവത്തോട് ചോദിക്കണം. തന്നോട് ചോദിക്കുന്നവർക്ക് അവൻ പരിശുദ്ധാത്മാവിനെ നൽകുന്നതെന്ന് മത്തായി ഏഴ് പന്ത്രണ്ടിൽ നാം വായിക്കുന്നു. ഹല്ലേലൂയ. ലൂക്കോസ് സുവിശേഷം ഏഴാം അധ്യായത്തിലും നാം അത് തന്നെ വായിക്കുന്നുണ്ട്. തന്നോട് ചോദിക്കുന്നവർക്ക് അവൻ പരിശുദ്ധ ആത്മാവിനെ എത്ര അധികം നൽകും. ഈ ഈ പകൽക്കാലം യേശുവിൻ്റെ നാമത്തിൻ്റെ അധികാരം ഉപയോഗിച്ച് നിങ്ങൾ ചോദിക്കുമോ, കർത്താവേ, എനിക്ക് അങ്ങയുടെ ആത്മാവിനെ വേണം, അങ്ങയുടെ ആത്മാവിനാൽ എന്നെ നിറയ്ക്കണം, എന്നെ അങ്ങയുടെ മന്ദിരമാക്കി മാറ്റണം. നിങ്ങൾ യാചിക്കുമെങ്കിൽ നിങ്ങളിലേക്ക് അവൻ ആത്മാവിനെ പകരും. ഹല്ലേലൂയ. ഉയരത്തിൽ നിന്ന് ആത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങളുടെ അവസ്ഥയ്ക്ക്, നിങ്ങളുടെ ജീവിത സാഹചര്യത്തിന് എല്ലാം വ്യത്യാസം വരും. ഒന്ന്, നാം വിശ്വസിക്കണം, നമ്മുടെ കർത്താവ് വിശ്വസ്തനാ, അവൻ ആത്മാവിനെ പകരുന്നവനാ, അവൻ ഹല്ലേലൂയ തന്നോട് ചോദിക്കുന്നവർക്കൊക്കെ നൽകുന്ന ദൈവമെന്ന് വിശ്വസിക്കണം. രണ്ട്, വിശ്വസിക്കുക മാത്രമല്ല, വാ തുറന്ന് നാം ദൈവത്തോട് ചോദിക്കണം, കർത്താവേ, അങ്ങയുടെ ആത്മാവിനെ എന്നിൽ പകരണമെന്ന് നാം അവനോട് ചോദിക്കണം. നിങ്ങൾ ചോദിക്കുമെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി അവൻ തൻ്റെ ആത്മാവിനെ അളവില്ലാത്തവണ്ണം അളവില്ലാത്തവണ്ണം നമ്മിലേക്ക് പകരും. മൂന്നാമതായി ഹല്ലേലൂയ, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ യേശു കർത്താവ് പറയുന്നു, നിങ്ങൾ അവനെ സ്നേഹിച്ച് അവൻ്റെ കൽപ്പനകളെ പ്രമാണിക്കണം. കർത്താവേ കർത്താവേ എന്ന് ഒരാവശ്യത്തിന് വേണ്ടി മാത്രം വിളിക്കുകയല്ല, നിങ്ങളുടെ ലിസ്റ്റുമായി വന്നിരിക്കുക മാത്രമല്ല, നിങ്ങൾ കർത്താവിനെ സ്നേഹിക്കണം, അവൻ്റെ കൽപ്പനകളെ അനുസരിക്കണം. ലജ്ജ കൂടാതെ ദൈവിക കൽപ്പനകളെ അനുസരിപ്പാൻ, കർത്താവ് പറയുന്നത് അനുസരിപ്പാൻ നിങ്ങൾ തയ്യാറാണോ? അങ്ങനെയെങ്കിൽ അവൻ നിങ്ങളിൽ പ്രസാദിച്ച് നിങ്ങൾക്ക് ഗുണം ചെയ്യും. യിരെമ്യാ പ്രവചനത്തിൽ മുപ്പത്തിരണ്ടാം അധ്യായത്തിൽ നാം അങ്ങനെ തന്നെ വായിക്കുന്നു, അവൻ നിങ്ങളിൽ പ്രസാദിച്ച് നിങ്ങൾക്ക് ഗുണം ചെയ്യും. ദൈവം കൊടുക്കുന്ന ഏറ്റവും വലിയ ഗുണം, ഏറ്റവും വലിയ നന്മ തൻ്റെ പരിശുദ്ധാത്മാവാ. തൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാക്കി നമ്മെ മാറ്റുന്നതാ. അങ്ങനെയെങ്കിൽ നമുക്കും വേണ്ട ഏറ്റവും വലിയ ക്യാരക്ടർ, ഏറ്റവും വലിയ ഭാവം ദൈവം കാണിച്ചെന്ന അനുസരണത്തിൻ്റെ ഭാവം അത്രേ. അവൻ പറയുന്നത് അനുസരിക്കാൻ, അവൻ പറയുന്നത് ചെയ്യാൻ. ഹല്ലേലൂയ. നിങ്ങൾ ഹല്ലേലൂയ ജീവിത സാഹചര്യത്തിൽ മറ്റുള്ളവരെ എന്തു പറയുമെന്ന് പറഞ്ഞ് മിണ്ടാതെ ഇരിക്കുകയല്ല, കർത്താവിന് വേണ്ടി ഹല്ലേലൂയ അനുസരണത്തിൻ്റെ ചുവടുകളെടുക്കാൻ നിങ്ങൾ തയ്യാറാണോ? നിശ്ചയമായി ഈ തലമുറയിൽ നിങ്ങളെ മാനിപ്പാൻ എൻ്റെ ദൈവം വിശ്വസ്തന. അനുസരിപ്പാൻ തയ്യാറായ ഒരു തിമൊഥെയോസിനെ ദൈവം വിളിച്ചു വേർതിരിച്ചു, ഏറ്റവും അനുഗ്രഹമാക്കി മാറ്റി. ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത പൗലോസിനെ ഹല്ലേലൂയ കർത്താവ് ഹല്ലേലൂയ ഭൂലോകത്തെ കീഴ്മേൽ മറിക്കുന്നവനാക്കി തീർത്തു. ഒത്തിരി സമ്പുഷ്ടമായ ലേഖനങ്ങൾ തൻ്റെ വായിലൂടെ തൻ്റെ കരത്തിലൂടെ ദൈവം ദൈവസഭയ്ക്ക് കൊടുത്തു. ഈ കാലഘട്ടത്തിലും പ്രിയരെ, നിങ്ങളെ ഉപയോഗിക്കാൻ എൻ്റെ ദൈവം വിശ്വസ്തന. ഏൽപ്പിച്ചു കൊടുക്കുമോ? അനുസരിക്കുമോ? അങ്ങനെയെങ്കിൽ ഉയരത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ പരിശുദ്ധ ആത്മാവ് ഹല്ലേലൂയ സാക്ഷാൽ ദൈവമായവൻ നിങ്ങളുടെ ഉള്ളിൽ വസിക്കും. മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, കർത്താവിൽ വിശ്വസിക്കുക. അവൻ വലിയവനെന്ന്, അവൻ വിശ്വസ്തനെന്ന്, അവൻ വാക്കുമാറാത്തവനെന്ന്, അവൻ ആത്മാവിനെ പകരുന്നവനെന്ന് വിശ്വസിക്കുക. രണ്ട്, യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ ചോദിക്കുക, അവൻ്റെ വാതുക്കൽ മുട്ടുക. യേശുവപ്പാ, എനിക്ക് അങ്ങയുടെ ആത്മാവിനെ വേണമെന്ന് നിങ്ങൾ വിളിച്ചപേക്ഷിക്കുമോ? നിശ്ചയമായി തൻ്റെ ആത്മാവിനാൽ ദൈവം നിങ്ങളെ നിറയ്ക്കും. മൂന്ന്, അവനെ സ്നേഹിച്ച് അവൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുക. ഇന്ന് പകൽക്കാലവും കർത്താവ് നമ്മെ ഉപയോഗിക്കട്ടെ, കർത്താവിൻ്റെ മന്ദിരമാക്കി മാറ്റട്ടെ, അവൻ്റെ മഹത്വത്തിന് വേണ്ടി നമ്മെ ഉപയോഗിക്കട്ടെ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.